അതായത് ഇപ്പോൾ ആളുകൾ അല്പം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം വളരെ പെട്ടെന്ന്, അതായത് രാവിലെ ജോലി എടുക്കേണ്ടവരൊക്കെ വന്ന് വോട്ട് ചെയ്തു. ഇപ്പോൾ ഈ ക്യൂവിന്റെ നീണ്ട നിരയിൽ അല്പം കുറവ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ആളുകളൊക്കെ വലിയ ആവേശത്തോടു കൂടിയാണ് നേരത്തെ നമ്മളോടൊക്കെ പ്രതികരിച്ചത്. അപ്പോൾ ഇപ്പോഴും നിരവധി കുറെ ആളുകൾ ഉണ്ട്, ക്യൂ ഉണ്ട്. അങ്ങനെ കുറെ ആളുകളൊക്കെ വോട്ട് ചെയ്ത് മടങ്ങി. വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
കഴിഞ്ഞു.
എന്തായിരുന്നു മനസ്സിൽ വോട്ട് ചെയ്യുമ്പോൾ?
നല്ല ചിന്തയായിരുന്നു.
നല്ല ചിന്തയായിരുന്നു.
അപ്പം നല്ലത് വരുന്നുള്ള വിശ്വാസമുണ്ട്.
നേരത്തെ അമ്മ പറഞ്ഞത് അവിടെ ചെന്ന് തോന്നുന്ന മനസ്സിൽ തോന്നുമ്പോൾ വോട്ട് ചെയ്യുന്നതാണ്
വോട്ട് ചെയ്യുന്ന പറഞ്ഞ അപ്പം ആ ആളെന്നെ നല്ല ചിന്ത ഇവിടെ വരുത്തുമെന്ന് ഞാൻ വിചാരിക്കണു.
വിചാരിക്കുന്നു.
Palakkad ശുഭപ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷയാണ്.
അതല്ലേ നമുക്ക് ജീവിതം തരുന്നത്, പ്രതീക്ഷകൾ.
എങ്ങനെയാണ് ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശമൊക്കെ ഈ പ്രചാരണ കാലത്തൊക്കെ ഉണ്ടായില്ലേ?
ഓ, നല്ല ആവേശമുണ്ടായി, നന്നായി.
എങ്ങനെയാണ്, എന്തൊക്കെ കണക്കാക്കിയിട്ടാണ് വോട്ട് ചെയ്തത്?
പാലക്കാടിന്റെ വികസനം കണക്കാക്കിയിട്ട് വോട്ട് ചെയ്തു.
വികസനമാണ് ലക്ഷ്യം.
ലക്ഷ്യം.
അതിപ്പോ ആരാ ചെയ്യാന്ന് നമുക്കറിയില്ലല്ലോ. വികസനം എല്ലാരും പ്രോമിസ് ചെയ്യും, പിന്നെ അടുത്ത വോട്ട് വരുമ്പോഴേ ആളെ കാണൂ നമ്മൾ.
ആരാ ചെയ്യാന്നറിയില്ല.
അതിനാണ് നമുക്ക് ആൻസർ പറയാൻ പറ്റാത്ത. അതുകൊണ്ട് നമ്മൾ പാർഷ്യലായിട്ട് ആരോടും നിൽക്കില്ല, എല്ലാം ഇമ്പാർഷ്യൽ. ആര് നല്ലത് ചെയ്യണു
അവർക്ക് വോട്ട്.
അവർക്ക് വോട്ട്.
അമ്മയുടെ പേരെന്താ? അമ്മ നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്.
അയ്യോ വേണ്ട, എന്നെ എന്നും പബ്ലിസിറ്റിയിൽ കൊടുക്കേ വേണ്ട. ഞാനൊരു ഒതുങ്ങിയ വീട്ടമ്മയാണ്. മെയിൻ റോഡ് ഇത് അവിടെ തന്നെ ഇരിക്കുന്നത്. എല്ലാവരെയും ദിവസവും രാവിലെ കണ്ടുകൊണ്ടിരിക്കണ ആളാ. എല്ലാവരും നല്ല ആളുകളാണ്.
ഈ അമ്മ മനസ്സിലായോ? നേരത്തെ അമ്മയാണ് നമ്മുടെ അടുത്ത് ആ പ്രതികരണം നടത്തിയത്.
അതെ അതെ അതെ.
ഉള്ളിൽ വെച്ച് ആർക്കാണോ തോന്നുന്നത് അവർക്ക് വോട്ട് ചെയ്യുന്നത്.
അമ്മ പേര് പറഞ്ഞില്ല, പേരും കൂടെ ഒന്ന് ചോദിക്കുക ഗോകുലേ.
അമ്മ പറയുന്നു ഞാൻ പേര്, അമ്മ പേരൊന്ന് പറയുമ്പോ നമ്മുടെ പി ശാന്താണ്, ശാന്ത ഉണ്ണി.
ശാന്ത ഉണ്ണി. ഉണ്ണി ഉണ്ണി എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. ഹസ്ബൻഡ് വോട്ട് ചെയ്യാൻ പോയിരിക്കുക. എനിക്ക് സുഖല്യ പറഞ്ഞിട്ട് വേഗം കൊണ്ടുപോയി അവർ.
ശാന്ത ഉണ്ണി എന്നാണ് അമ്മയുടെ, ശാന്ത ഉണ്ണി എന്നാണ് അമ്മയുടെ പേര്. അമ്മ പറയുന്നത് ഇനി മതി, ഇനി അധികമൊന്നും പറയണ്ട, എന്നെ കാണിക്കണ്ടെന്നൊക്കെയാണ് അമ്മ പറയുന്നത്.
പേര് പോലെ തന്നെ അതെ, വളരെ ശാന്തമായി തന്നെയുള്ള മറുപടിയാണ്. ഒരു കലഹത്തിനുമില്ല. എല്ലാവരെയും ഞാൻ ദാ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന ആളാണ്, എല്ലാവരെയും രാവിലെയൊക്കെ കാണുന്നതാണ്. അപ്പോൾ ആരെയും പ്രത്യേകിച്ച് ഒരാളെ പുകഴ്ത്തി പറഞ്ഞതുകൊണ്ടോ പിന്താങ്ങിയതുകൊണ്ടോ ഒരു പ്രശ്നം വേണ്ട. നല്ലത് ചെയ്യുന്ന ആൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അമ്മ പറയുന്നത്.